mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മാർക്കോ പറയുന്നുണ്ട് മഞ്ജുവിനോട്, സാഗറിനെ ഇതുപോലെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി, മേഘം കൊടുത്ത കള്ളപ്പരാതിയുടെ ഭാഗമായിട്ടാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. എന്തായാലും കണ്ണനെയും mahalekshmiയും കണ്ട് കാര്യം പറഞ്ഞേക്കാൻ പറയുന്നുണ്ട്. മാർക്കോയ്ക്ക് ഉറപ്പുണ്ട് മിക്കവാറും അവർ സഹായിക്കാൻ വരത്തില്ല, എങ്കിലും ചിലപ്പം മനസ്സ് മാറി സഹകരിക്കാൻ തുടങ്ങുന്നെങ്കിൽ ആകട്ടെന്ന് വെച്ചിട്ടാണ് മാർക്കോ അങ്ങനെ മഞ്ജുവിനോട് പറഞ്ഞു കൊടുത്തത്. മഞ്ജു അതും പ്രകാരം കമലേശ്വരം തറവാട്ടിലേക്ക് വരുന്നുണ്ട് കണ്ണനെയും mahalekshmiയും കാണാനായിട്ട്. അവരെ കാണാൻ പോലും ദുർഗാമ്മയും ഉണ്ണിയും കരുണയൊന്നും സമ്മതിക്കുന്നില്ല. ദുർഗാമ്മ ആകെ കലിതുള്ളി അവളെ അടിച്ചിറക്കി വിടുന്നുണ്ട്. കാരണം മേഘനെ ചതിച്ച് നീ മറ്റൊരുത്തനോടൊപ്പം, അതായത് പൈസയ്ക്ക് വേണ്ടിയിട്ട് പെൺകുട്ടികളുടെ പിന്നാലെ നടക്കുന്ന ഒരുത്തൻ്റെ പിറകെ പോയപ്പോഴേ ഞങ്ങളെ സംബന്ധിച്ച് നീ മരിച്ചുപോയി എന്നും പറഞ്ഞുകൊണ്ട് അടിച്ചിറക്കി വിടുന്നു. എങ്കിലും അവസാനം കണ്ണൻ വന്ന് കാര്യം തിരക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, മേഘൻ ഇതുപോലെ കള്ളക്കേസ് കൊടുത്ത് സാഗറിനെ അറസ്റ്റ് ചെയ്തു, എങ്ങനെയെങ്കിലും രക്ഷിക്കണം, അത് കള്ളക്കേസാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല അവൻ്റെ സ്വഭാവം വെച്ചിട്ട് എന്ന് കണ്ണനും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കണ്ണേട്ടൻ സ്റ്റേഷനിൽ വന്ന് തിരക്ക്, അപ്പോൾ കാര്യം മനസ്സിലാവും. സാഗരേട്ടൻ പഴയ പോലെയൊന്നും അല്ല, ഒരുപാട് മാറ്റമുണ്ട്, ഇപ്പം നല്ല രൂപത്തിലാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും അതൊന്നും ചെവിക്കൊള്ളാൻ ആരും തയ്യാറല്ല. ഇവിടെ ആരും നിന്നെ സഹായിക്കില്ല, സാഗർ നിന്നെ ഉപേക്ഷിച്ചെങ്കിൽ നടു റോഡി മുണ്ടും വിരിച്ചിരുന്ന് ഭിക്ഷ തണ്ട് അങ്ങനെ ജീവിക്കാനാ നിന്റെ യോഗമെന്നൊക്കെ ദുർഗാമ്മ ആക്ഷേപിച്ച് പറഞ്ഞ് അടിച്ചിറക്കി കളയുമ്പോൾ കണ്ണനും mahalekshmiക്ക് ശരിക്കും വിഷമമാകുന്നു. അവൾ ദയനീയമായിട്ട് അവരെ രണ്ടാളെ നോക്കുന്നു. എങ്കിലും അവരും നിസ്സഹായരാണ്. കാരണം അവരറിഞ്ഞല്ല സാഗറിനോടൊപ്പം മഞ്ജു ഇറങ്ങിപ്പോയിരിക്കുന്നത്. ആ ഒരു പഴി പോലും കണ്ണൻ്റെ mahalekshmiയുടെ മേല് ചാർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അവരും കൂടി അറിഞ്ഞാണ് മേഘനയിൽ നിന്ന് പിരിച്ച് സാഗറിനെ പോലെ ഒരു പന്നൊരുത്തനെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തേന്ന്. പക്ഷെ ഇപ്പം അവർക്ക് ഏകദേശം അറിയാം കണ്ണനും mahalekshmiയൊന്നും അറിഞ്ഞിട്ടല്ല മഞ്ജു ഇതുപോലെ സാഗറിനെ വിവാഹം കഴിച്ചേ എന്നുള്ള കാര്യം. അങ്ങനെ മഞ്ജു ഇറങ്ങിപ്പോയതിനു ശേഷം ഉണ്ണിയാണെങ്കിൽ ദുർഗാമ്മയോട് പറയുന്നു, അയാളുടെ സ്വഭാവമാണ് പറയാൻ പറ്റത്തില്ല, വേണമെങ്കിൽ അവൾ വന്ന് കരഞ്ഞ് കാല് പിടിച്ചതിൻ്റെ പേര് സ്റ്റേഷനിൽ പോയി അവനെ ഇറക്കാൻ ചാൻസ് ഉണ്ട്. അതും കഴിഞ്ഞിട്ട് സ്റ്റേഷനിൽ നിന്ന് രണ്ടുപേരെയും കൂടി ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ഈ വീട്ടിൽ വേണമെങ്കിൽ താമസിപ്പിച്ചെന്നും ആകും, അയാളുടെ സ്വഭാവമല്ലേ പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ദുർഗാമ്മ ആകെ അങ്ങ് ഷോക്കാവുന്നു. ഇനി അവനെ അങ്ങനെയെങ്ങാനും ചെയ്യൂടാ, അല്ലേലും അവന് അവളെന്ന് പറഞ്ഞ ജീവനാ, അവളുടെ കണ്ണീര് കണ്ടിട്ട് ഇനി മനസ്സ് മാറി അങ്ങനെയെങ്ങാനും ചെയ്താ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എൻ്റെ ചേട്ടൻ്റെ മകനെ ചതിച്ചവളാണവൾ, അവളെ ഈ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുന്നുവെന്ന് അവരറിഞ്ഞു കഴിഞ്ഞാൽ അതോടെ തീരും വാമേട്ടനും സീമന്തിനി ചേച്ചിയുമായിട്ടുള്ള ബന്ധം. അന്നേരം കരുണ പറയുന്നുണ്ട്, ഇപ്പോഴേ അയാളുടെ മുഖഭാവം കണ്ടു കഴിഞ്ഞാൽ മഞ്ജുവിനെ സഹായിക്കണമെന്നുണ്ട്, പിന്നെ നമ്മളെ നാണം കെടുത്താനുള്ള ഒരു അവസരവും അയാളായിട്ട് പാഴാക്കത്തില്ല, അവൾ പറഞ്ഞ് ചെയ്യിച്ചിരിക്കും. അങ്ങനെ എല്ലാവരും ഷോക്കായിട്ടിരിക്കുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഞാനെന്തായാലും മേഘേട്ടനെ ഒന്ന് വിളിച്ച് കാര്യം തിരക്കട്ടെ, എന്താ സംഭവിച്ചതെന്ന്. അതേസമയം കണ്ണനാണെങ്കിൽ മഞ്ജുവിൻ്റെ കണ്ണീരിൽ മനസ്സലിയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ജീവന് തുല്യം സ്നേഹിച്ചിരുന്നു മഞ്ജുവിനെ കണ്ണൻ. അങ്ങനെയൊന്നും ഉപേക്ഷിച്ച് കളയാൻ കണ്ണനെ കൊണ്ടാകില്ല, സ്വന്തം അമ്മയ്ക്ക് സാധിച്ചാൽ പോലും.
mahalekshmiയോട് പറയുന്നത് ഇങ്ങനെയാണ്: ആ മേഘനെ കുട്ടിക്കാലം മുതൽ അന്ധമായി സ്നേഹിച്ചവളാണ് എന്റെ മഞ്ജു. അങ്ങനെയുള്ള അവളെയാണ് അവൻ ചതിച്ചത്. അങ്ങനെയുള്ള മേഘന് നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കണം മഹി. അതായത് മേഘനെ എങ്ങനെയെങ്കിലും കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്. അത് സാഗറിനെ മഞ്ജുവിനോടൊപ്പം പറഞ്ഞു വിട്ടിട്ടായാലും കേസിൽ നിന്ന് സാഗറിനെ ഊരിക്കൊണ്ട് വന്ന് മേഘനെ പെടുത്തിയിട്ടായാലും എങ്ങനെയായാലും അവൻ അതിന്റെ നഷ്ടം അനുഭവിക്കണമെന്ന് കണ്ണൻ ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുന്നു. mahalekshmiയും പറയുന്നു, കണ്ണേട്ടൻ പറഞ്ഞ ആ കാര്യം ശരിയാണ്. കുട്ടിക്കാലം മുതലേ അവൾ ജീവന് തുല്യം സ്നേഹിച്ചിട്ട് അവളെ ഇങ്ങനെ വഞ്ചിക്കാൻ അയാൾക്ക് എങ്ങനെ മനസ്സ് വന്നു? സ്വത്തിന് വേണ്ടിയിട്ടാ അവളെ സ്നേഹിച്ചതെന്നല്ലേ ഇതിനർത്ഥം? പിന്നല്ലാതെ എന്ന് കണ്ണനും പറയുന്നു. ഒടുവിൽ നമ്മുടെ സാഗറിനെ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കുന്നുണ്ട് മാർക്കോയും കൂട്ടരും എല്ലാവരും കൂടി ചേർന്ന്. അതിൽ കണ്ണന്റെ സപ്പോർട്ടും ഉണ്ടെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അങ്ങനെ പുറത്തിറങ്ങിയ സാഗർ മഞ്ജുവിന്റെ കൈ കൂട്ടിച്ചേർത്ത് പിടിച്ച് മേഘന്റെ മുമ്പിലൂടെ നടന്നു പോകുന്നത് കണ്ടിട്ട് മേഘന് സഹിക്കാനാകുന്നില്ല. കേസിൽ നിന്ന് സാഗറിനെ ഊരിക്കൊണ്ട് വരാനായിട്ട് മാർക്കോ ആദ്യം പോയി കാണുന്നത് മറ്റാരെയല്ല, മാനസെ തന്നെയാണ്. മാനസ വിചാരിച്ചാൽ മാത്രമേ ഈ കാര്യങ്ങളുടെ സത്യാവസ്ഥ പുറത്തു വരുമെന്ന് മാർക്കോയ്ക്കറിയാം. മാനസയ്ക്ക് ഇപ്പം മേഘനോട് തീർത്താ തീരാത്ത കലിയാണല്ലോ. അപ്പുമോൻ എന്റെ കുഞ്ഞ് തന്നെ ആണോന്ന് അവളുടെ മുമ്പിൽ ചോദിച്ചത് അവൾക്ക് വല്ലാത്ത ഷോക്കായിപ്പോയി. അത് ഞാൻ എങ്ങനെയും തെളിയിക്കുമെന്ന് വെല്ലുവിളിച്ച് പറഞ്ഞിരുന്നുവല്ലോ. എന്നെ കൂടുതൽ ചൊടിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് താമസത്തിന് വരും, നിങ്ങൾക്കത് കൂടുതൽ നാണക്കേടുണ്ടാക്കും എന്നൊക്കെ വെല്ലുവിളിച്ച് പറഞ്ഞ് പിണങ്ങിയാണ് അവർ തങ്ങൾ പിരിഞ്ഞു പോയിരിക്കുന്നത്. അതായത് മഞ്ജു സാഗറിനോടൊപ്പം ഇറങ്ങിപ്പോയത് മാനസ കാരണമാണ്. അന്ന് എന്നെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയപ്പോൾ നാട്ടുകാരെല്ലാം കൂടി ചുറ്റിക്കൂടി ഓരോ കാര്യങ്ങൾ ചോദ്യം ചെയ്ത് വീഡിയോ ആക്കി. ആ വീഡിയോ ആണ് മഞ്ജുവിന് അയച്ചു കൊടുത്തത്. അതിന്റെ പേരിനാണ് അവൾ സാഗറിനോടൊപ്പം ഇറങ്ങിപ്പോയത്. അതിനെല്ലാം തുടക്കക്കാരി മാനസയാണ്. അപ്പം നീയും കൂടി അറിഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയെന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അതുകൊണ്ട് ഇനി നിനക്കും നിന്റെ കുഞ്ഞിനും ഒരു രൂപ തരത്തില്ലെന്നും ഒക്കെ പറഞ്ഞതിന്റെ ദേഷ്യം മാനസ ഇന്നത്തോടെ തീർക്കുന്നുണ്ട്. സ്റ്റേഷനിൽ പോയി എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നു. അപ്പുമോന്റെ അച്ഛൻ മേഘനാണെന്നും മഞ്ജു പറഞ്ഞ കാര്യങ്ങളും സാഗർ പറഞ്ഞ കാര്യങ്ങളും എല്ലാം സത്യം തന്നെ എന്ന് പറയുമ്പോൾ SI സാറിനും കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ സാഗറിന് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങാൻ ആകുന്നു എന്ന് മാത്രമല്ല, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ ചെന്ന് വീഴുന്ന ആ അവസ്ഥയിലേക്ക് മേഘൻ ചെന്നെത്തിപ്പെടുന്നു. അതായത് വിശ്വാസവഞ്ചന, സ്വന്തം മുറപ്പെണ്ണിനെ തന്നെ കബളിപ്പിച്ച് കല്യാണം കഴിച്ചതിന്റെ പേരിൽ അവനെ അകത്താക്കുന്നുണ്ട്. അവനെതിരെ മാനസയും മഞ്ജുവും ഒരുമിച്ച് കേസ് കൊടുക്കുകയും അതിനു പിന്തുണയായിട്ട് മാർക്കോയും കണ്ണനും അനന്തുവും എല്ലാവരും കൂടെ നിൽക്കുകയും ചെയ്യുന്നു. അപ്പം മേഘൻ ഇനി പുറത്തിറങ്ങാനാകത്തില്ല. വാമദേവൻ കിടപ്പിലുമായി. അങ്ങനെ എല്ലാം കൊണ്ടും ശത്രുക്കൾ ഒന്നടങ്കം തകർച്ചയിലേക്ക് പോകുന്നു. കണ്ണന്റെ mahalekshmiയുടെ മരണം കാണാൻ ആഗ്രഹിച്ചിട്ട് ഒടുക്കം ശത്രുക്കൾക്കാണ് തീരാത്ത നഷ്ടം ഉണ്ടാകുന്നത്.